പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദുർഗയെ കാണാതായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയാണ് ശാരികയുടെ മനസ്സിൽ. കാര്യങ്ങളെങ്ങനെ പോവുകയാണ് എങ്കിൽ ശരിയാവുകയില്ല എന്നും ശാരികയ്ക്ക് മനസ്സിലാകുന്നു. ഇതേ തുടർന്ന് ഇന്ദിരയെ കാണുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് ഇന്ദിരയുടെ അടുത്ത് ചെല്ലുന്ന ശാരിക ദുർഗയെപ്പറ്റി ചോദിച്ചതിനെ തുടർന്ന് ദുർഗ തൻ്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഇന്ദിര അത് വെറുതെ ചെയ്ത കാര്യമല്ല എന്ന് തുറന്നു പറയുകയും ഇനിയും രാഗിക്ക് നേരെ നീക്കങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ ഇതുപോലുള്ള തിരിച്ചടി ഓർമ്മിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. രാഗിയെ സ്വതന്ത്രയാക്കിയില്ല എങ്കിൽ ദുർഗയെ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് താൻ പറഞ്ഞുവിടും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ തിരിച്ചടി മനസ്സിലാക്കുന്ന ശാരിക തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേസ് പിൻവലിച്ചിരിക്കുകയാണ്. ഇതോടെ നമ്മുടെ രാഗി ഇന്ദിരയെ കാണുന്നതിനായി എത്തുകയും ചെയ്യുന്നു. ഇനി എന്തിനും കൂടെ താൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് ഇന്ദിര രാഗിക്ക് നൽകിയിരിക്കുകയാണ്. ഇതേസമയം രാജീവൻ വീണ്ടും രക്ഷപ്പെടുന്നതിനുള്ള ശ്രമം നടത്തിയതിനെ തുടർന്ന് ഒടുവിൽ അത് വിജയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.